ഇന്നത്തെ വീഡിയോ നമ്മൾ റെഡിമെയ്ഡ് പില്ലോ കവർ എങ്ങനെയാണ് തയ്ക്കുന്നതെന്നാണ് കാണിക്കുന്നത്. കടകളിൽ നിന്നൊക്കെ നമ്മൾ മേടിക്കുന്ന അതേ രീതിയിൽ അതേ മെത്തേഡിൽ തന്നെയാണ് നമ്മൾ തയ്ക്കുന്നത്. അപ്പോൾ വിശദമായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും മുഴുവനായിട്ട് കാണുക. നമ്മൾ രണ്ട് രീതിയിൽ കാണിക്കുന്നുണ്ട്. രണ്ട് രീതിയെന്നല്ല, സെയിം രീതി തന്നെയാണ്. പക്ഷേ ഒന്ന് നമ്മൾ സ്റ്റാൻഡേർഡ് മെഷർമെൻറ്റിലാണ്, അത് കടകളിൽ കൊടുക്കുന്ന ആ ഒരു മെഷർമെൻറ്റിലാണ് നമ്മൾ കാണിക്കുന്നത്. രണ്ടാമത് ഇപ്പോൾ കൊടുക്കുന്നില്ല, നമ്മുടെ വീട്ടിലുള്ള പില്ലോയ്ക്ക് തന്നെയാണ് നമുക്ക് കവർ ഇടേണ്ടതെങ്കിൽ അതും എങ്ങനെയാണ് അളവെടുത്ത് തയ്ക്കേണ്ടതെന്ന് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. കറക്റ്റ് ഫിറ്റിൽ എങ്ങനെയാണെന്ന് നമ്മൾ വിശദമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതിപ്പോൾ നമ്മൾ തയ്ച്ചെടുത്ത ഒരു പില്ലോയാണ്. ഈ വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തയ്ക്കുന്ന കൂട്ടുകാർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് നമ്മൾ നീളമുള്ള ഒരു തുണി എടുത്തിട്ടുണ്ട്. അത് രണ്ടായിട്ട് നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്ത് ഒന്ന് മടക്കി ഇട്ടിരിക്കുകയാണ്. ഫുൾ ലെങ്ത് വരുന്നത് നീളം 62 ഇഞ്ച് നീളം. ഇതാ കണ്ടോ, നമ്മളവിടെ ഇങ്ങനെ ഒരു ഫോൾഡാണ്, അതിങ്ങനെ നീളത്തിലുള്ള തുണി രണ്ടായിട്ട് മടക്കി ഇട്ടിരിക്കുന്നത്. വീതി വരുന്നത് 19 ഇഞ്ചാണ്. വീതി 19 ഇഞ്ചും ആ ഒരു നീളം ഇതിപ്പം 31, അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലൂടെ നമ്മൾ മടക്കിയല്ലേ, അപ്പം 31 31 62 ഇഞ്ചിലാണ് നീളം, വീതി 19 ഇഞ്ച്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അതിൻ്റെ രണ്ട് സൈഡും, രണ്ട് ആ ഓപ്പൺ ഭാഗം രണ്ടും ഒരു കാലിഞ്ച് കാലിഞ്ചോ അര ഇഞ്ചോ അര ഇഞ്ച് വെച്ചിട്ടോ ഇതേ കണക്ക് ഒന്ന് തയ്ച്ചു കൊടുക്കുക. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം. ഇതാ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും നമ്മൾ തയ്ച്ച് ഇതേ കണക്ക് നല്ല ഫിനിഷിംഗ് ആയിട്ട് എടുക്കുക. നമ്മൾ ആദ്യം ചെയ്യുന്ന കാര്യമാണ് ഇത്. അതിനുശേഷം നമുക്ക് ഈ തുണിയൊന്ന് നിവർത്തിയിടാം. അതായത് നല്ല വശം മുകളിലായിട്ട് വരുന്ന രീതിയിൽ വേണം നമ്മൾ തുണി നിവർത്തിയിടാനായിട്ട്. നല്ല സൈഡ് മുകളിൽ വരത്തക്ക വിധത്തിൽ ഏതെങ്കിലും ഒരറ്റത്ത് നിന്ന് ആ താഴെ ഓപ്പൺ സൈഡിൻ്റെ അവിടെ നിന്ന് തന്നെ നമ്മൾ തുടങ്ങുക. തുടങ്ങിയിട്ട് ഒരു 25 ഇഞ്ച് എവിടെയാണോ വരുന്നത്, നമ്മൾ സ്റ്റാൻഡേർഡ് മെഷർമെൻ്റ് ആണെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് 25 ഇഞ്ച് എവിടെയാണോ വരുന്നത് അവിടെ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ആ 25 ഇഞ്ച് നമ്മൾ താഴെ ഓപ്പൺ സൈഡിൻ്റെ അവിടെ നിന്ന് എടുത്ത് ഇതേ കണക്കൊന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ നടുക്കോട്ട് ടേപ്പ് വെച്ചിട്ട് അവിടെയും 25 ഇഞ്ച് അടയാളം ചെയ്യുക. അങ്ങേ അറ്റത്തേക്ക് ടേപ്പ് ആ ഓപ്പൺ സൈഡിൻ്റെ അവിടെ വെച്ചിട്ട് അവിടെയും, കാരണം നമുക്ക് ആ ഒരു കണക്കോ കാര്യങ്ങളോ തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കറക്റ്റ് മടക്കുമ്പോൾ രണ്ട് സൈഡും ഒരേപോലെ തന്നെ ആ മാർക്ക് ചെയ്തിരിക്കുന്ന സൈഡ് പിടിച്ച് ഇതേ കണക്ക് മടക്കി വെക്കുക. അപ്പോൾ ബാലൻസ് നമുക്കിതേ മുകളിലേക്ക് കുറച്ച് തുണി കിടപ്പുണ്ട്. അപ്പം നമ്മൾ മടക്കിയിട്ട് 25 ആ ഒരു പോയിന്റിൽ നമ്മൾ വെച്ചിട്ട് മടക്കിയില്ലേ, ഇപ്പം ആ മടക്കിയ അവിടെ നിന്ന് ഒരു 4 ഇഞ്ച് മുകളിലേക്ക് രണ്ട് സൈഡിലുമായിട്ട്, അവിടെ സെൻറ്റർ വേണ്ട, നമുക്ക് രണ്ട് സൈഡിലുമായിട്ട് ഒരു 4 ഇഞ്ച് മടക്കി ആ തുണി അവിടെ നിന്ന് ദേ ഇതേ കണക്ക് ഈ കാണിക്കുന്ന കണക്ക് താഴത്തേക്ക് മടക്കിയിടുക. ഇങ്ങനെ ഓവർലാപ്പ് ചെയ്ത് കിടക്കുന്ന കണക്ക് താഴത്തേക്ക് മടക്കിയിടുക. ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്ന. ആദ്യം നമ്മൾ മടക്കിയിട്ടു, പിന്നെ 4 ഇഞ്ച് നമ്മൾ അടയാളം ചെയ്ത അവിടെ നിന്ന് മുകളിൽ നിന്ന് താഴത്തേക്ക് ഇതേ കണക്കൊന്ന് മടക്കിയിട്ടു. നമ്മൾ വേറെ ഒന്നും ഇപ്പം ചെയ്തിട്ടില്ല, ആദ്യം തയ്ച്ചതേ ഉള്ളൂ. അപ്പം നമ്മളിനി മുട്ടുപിൻ എടുത്ത് നമ്മളത് കുത്തി കൊടുക്കുകയാണ്. കാരണം മുട്ടുപിൻ ആ ഒരു ഓപ്പൺ സൈഡിൻ്റെ അവിടെ വേണം നമ്മൾ മുട്ടുപിൻ കുത്തി കൊടുക്കാൻ. കാരണം അകത്തെ തുണി നമ്മൾ തയ്ക്കുന്ന സമയത്ത് മടങ്ങിപ്പോയാൽ നമ്മൾ അറിയത്തില്ല. അതിന് വേണ്ടിയിട്ട് മടങ്ങാതിരിക്കാനാണ് നമ്മൾ രണ്ട് സൈഡിലും ആദ്യം മടക്കി വെച്ച് അവിടെ ആയിട്ട് നമ്മൾ മുട്ടുപിൻ ചെയ്ത് കൊടുക്കുന്നത്, മുട്ടുപിന്ന് കുത്തി കൊടുക്കുന്നത്. അതിന് ശേഷം തുണിയൊക്കെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ നിവർത്തിയിടുക, ചുളുക്കോ കാര്യങ്ങളോ ഒന്നും വരരുത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ രണ്ട് സൈഡും നമ്മളൊരു അര ഇഞ്ച് വെച്ചിട്ട് അടയാളം ചെയ്തെടുക്കുക. അര ഇഞ്ച് അറിയാലോ, അര ഇഞ്ച് എടുത്തിട്ട് ഫുള്ളായിട്ട് ഒന്ന് വരച്ചു കൊടുക്കുക. രണ്ട് സൈഡിലും വരച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ അല്ലാതെയോ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. രണ്ട് സൈഡിലുമായിട്ട്, വേറെ എങ്ങും നമ്മൾ തയ്ക്കാനോ കാര്യങ്ങളോ ഇപ്പോൾ പോകുന്നില്ല. അതാ ഞാൻ കണ്ടോ വരച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. നമ്മൾ രണ്ട് സൈഡിലുമായിട്ട് ഒരു അര ഇഞ്ചിൽ ഫുള്ളായിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ആ രണ്ട് സൈഡിലും രണ്ട് സ്റ്റിച്ച് വെച്ച് വേണം ഇടാനായിട്ട്. കാണുന്നുണ്ടോ? രണ്ട് സ്റ്റിച്ച് നമ്മൾ ഇട്ടിട്ടുണ്ട്. കണ്ടോ, രണ്ട് സ്റ്റിച്ചും നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മൾ ആ പിന്ന്, പേൾ പിന്നൊക്കെ നമുക്ക് കുത്തിയതൊന്ന് മാറ്റി കൊടുക്കാം. ഇനി നമ്മളതിനെ തിരിച്ചിടുകയാണ് ചെയ്യുന്നത്. ഇത് ഇത്രയേ ഉള്ളൂ. അതിന് ശേഷം നമ്മളിനി തിരിച്ചിടുകയാണ്. നമ്മുടെ അകത്തുള്ള തയ്യലുകളെല്ലാം കഴിഞ്ഞു. ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്താണ് തയ്ക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ നല്ല സൈഡിലാണ് നമ്മൾ തയ്ക്കാൻ പോകുന്നത്. നമ്മൾ എടുത്ത് തിരിച്ചിടുക. തിരിച്ചിട്ടിട്ട് അതിൻ്റെ മൂലഭാഗങ്ങളുണ്ടല്ലോ, അത് എന്തെങ്കിലും ഒരു ഷാർപ്നറോ ഒരു പെൻസിലോ ഒക്കെ കൊണ്ട് നാല് മൂലഭാഗവും നന്നായിട്ട് ഷാർപ്പ് ചെയ്ത് അത് കൊടുത്തേക്കുക. കണ്ടോ, ഇതിപ്പോൾ നമ്മുടെ നോർമൽ ഒരു പില്ലോ കവറായിട്ടുണ്ട്. ഇത്രയുമല്ല, ഇനിയുമുണ്ട്. നമുക്ക് ഒരു റെഡിമെയ്ഡ് പില്ലോ കവർ എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം. നാല് സൈഡിലും പുറത്തു നിന്നും ഒരു സ്റ്റിച്ച് വരും. അപ്പം അതിനായിട്ട് നമ്മൾ നാല് സൈഡിൽ നിന്നും ഏതെങ്കിലും ഒരു സൈഡ് എടുത്തിട്ട് ഓരോ സൈഡിലും ഓരോ ഇഞ്ച് അകത്തോട്ട് നമ്മൾ മാറ്റി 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 ഇത് കണക്ക് വരച്ച് കൊടുക്കുക.
ആ മുകളിലത്തെ പോർഷൻ നാല് സൈഡിലും, അങ്ങേയറ്റം ഇങ്ങേ സൈഡ് താഴത്തെ സൈഡിലും നമ്മൾ ഓരോ ഇഞ്ചിൽ അടയാളം ചെയ്ത് വരച്ചു കൊടുത്തിട്ട് ആ സൈഡുകൾ നമ്മൾ ജോയിൻ ചെയ്ത് തയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇതേ കണക്ക് നമ്മൾ വരച്ച് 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 അടയാളം ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു സ്കെയിലെടുത്ത് അതൊന്ന് കൂട്ടി ചേർത്ത് കൊടുക്കുക. ഈ മൂല വരുമ്പോൾ 1 ഇഞ്ച് ഇതാ കണ്ടോ, ഇതേ കണക്ക് താഴേന്ന് 1 ഇഞ്ച് സൈഡിൽ നിന്ന് 1 ഇഞ്ചാകുമ്പോൾ അവിടെ ഇങ്ങനെ ഒരു ബോക്സ് ടൈപ്പ് നമുക്കിങ്ങനെ ഒരു മൂലഭാഗം ഇങ്ങനെ കിട്ടും. നമ്മൾ സൈഡിൽ നിന്ന് 1 ഇഞ്ച് എടുത്തു, താഴേന്നും അതേ 1 ഇഞ്ച് അടയാളം ചെയ്യുമ്പോൾ അത് രണ്ടും കൂടെ കൂട്ടി അവിടെ മുട്ടി നമുക്കൊരു മൂലഭാഗം കിട്ടും. തയ്ക്കുമ്പോഴും ശ്രദ്ധിക്കണം, തയ്ച്ച് വന്ന് മൂലക്കെത്തുമ്പോൾ സൂചി കുത്തി നിർത്തിയിട്ട് വേണം തുണി തിരിച്ചിട്ട് ബാലൻസ് തയ്ച്ച് പോകാനായിട്ട്. അപ്പോഴാണ് നമുക്കവിടെ കറക്റ്റ് ആ ഒരു സ്ക്വയർ ഷേപ്പ് നമുക്കവിടെ ഇങ്ങനെ ആ ഒരു മൂലയൊക്കെ കറക്റ്റ് പെർഫെക്റ്റായിട്ട് ഇങ്ങനെ കുത്തി നിൽക്കുന്ന കണക്ക് വരത്തുള്ളൂ. നമ്മളെല്ലാം ഒന്ന് വരച്ച് ലൈനുകളെല്ലാം ഒന്ന് ചേർത്ത് വരച്ച് സ്ക്വയർ ഷേപ്പ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തുകൂടെ നമ്മളൊരു സ്റ്റിച്ച് തയ്ച്ചു കൊടുക്കും. ആ ഓപ്പൺ അവിടാണ് നമ്മളെപ്പോഴും ആ പൊക്കുകയും താക്കുകയൊക്കെ നമ്മൾ നമ്മുടെ പില്ലോ കയറ്റാനും എടുക്കാനും എപ്പോഴും ആക്കുമ്പോൾ അത് പൊട്ടിപ്പോകും. അതുകൊണ്ട് ആ സൈഡിൽ ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ലോക്കിട്ട് നിർത്തുക നന്നായിട്ട്. കാരണം അവിടെ എപ്പോഴും നമ്മൾ പില്ലോ അകത്തോട്ടും പുറത്തോട്ടും ഒക്കെ എടുക്കുമ്പോൾ പൊട്ടിപ്പോകും. ഇവിടെ ലോക്കിടുക. അതാ നമ്മൾ തയ്ച്ച് കഴിഞ്ഞ് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അതാ കണ്ടോ, കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. തയ്ച്ച് വന്ന് അവിടെ കുത്തി നിർത്തി ആ ഒരു തുണി തിരിച്ചിട്ട് വേണം താഴത്തേക്ക് തയ്ച്ച് വരാനായിട്ട്. എങ്കിലേ നമുക്കൊരു കറക്റ്റ് ഷേപ്പ് അവിടെ കിട്ടത്തുള്ളൂ. ഇതിപ്പോൾ നമുക്ക് നമ്മുടെ pillow cover, readymade pillow cover easy ആയിട്ടൊരു 5 മിനിറ്റ് പോലും വേണ്ട. നമ്മളത് ചെയ്ത് ശീലിക്കുകയാണെങ്കിൽ 5 മിനിറ്റ് വേണ്ട നമുക്ക്. നമ്മൾ പില്ലോ ഒക്കെ എടുത്തിട്ടിട്ടുണ്ട് കണ്ടോ. ഒരു പില്ലോ മേടിക്കാൻ, ഒരു പില്ലോ കവർ മേടിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ 50, 60, 70 രൂപ ദേണക്ക്. നോർമൽ ഒരെണ്ണത്തിന് തന്നെ 40 രൂപ 50 രൂപ മേടിക്കും. അപ്പോൾ പിന്നെ റെഡിമെയ്ഡ് ടൈപ്പ് മേടിക്കാൻ ചെല്ലുവാണെങ്കിൽ അതിനേക്കാൾ റേറ്റ് ആവും. ഇനി ഇതേ കണക്ക് എൻ്റെ വീട്ടിലുള്ള ഒരു പില്ലോ എടുത്തിട്ട് അതിൽ നിന്ന് എങ്ങനെയാണ് നമുക്ക് അളവെടുക്കാൻ പറ്റുന്നത്, അതിനായിട്ട് ടേപ്പ് ചെയ്ത് കണക്ക് ഫുൾ റൗണ്ട് എടുക്കുക. എന്നിട്ട് ഒരുപാട് ടൈറ്റ് ചെയ്യാതെ ഒരിത്തിരി ലൂസിട്ട് നോക്കുക. ഇപ്പം 30 ഇഞ്ചാണ് നമുക്കവിടെ കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് എഴുതിയത് കാണാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ സ്ക്രീനിൽ ഇതാ കൊടുത്തിരിക്കാം. ഫുൾ വിഡ്ത്ത് നമുക്ക് കിട്ടിയിരിക്കുന്നത് 30 ഇഞ്ചാണ്. നമുക്കിപ്പം 30 അല്ല, അങ്ങനെ വേണ്ട, നമുക്കതിൻ്റെ ഹാഫ് മതി. അതായത് 15 ഇഞ്ച്.
നമുക്ക് വിഡ്ത്ത് വേണ്ടത് 15 ഇഞ്ചും പിന്നെ താണ്ട് ഈ സൈഡിലായിട്ട് ഇവിടെ 1 ഇഞ്ച് തയ്യലിന് വേണ്ടി പോയിട്ടുണ്ട്, അപ്പുറത്തും 1 ഇഞ്ച് പോയിട്ടുണ്ട്. അകത്ത് നമ്മൾ ഒരു കാലിഞ്ച് അല്ലെങ്കിൽ ഒരു അര ഇഞ്ച് നമ്മൾ തയ്ച്ചില്ലേ, തയ്ച്ചിട്ടാണല്ലോ നമ്മൾ പില്ലോ തിരിച്ചിട്ടിട്ട് പുറത്തൊരു ഇഞ്ചിലടിക്കുന്നത്. അപ്പോൾ ആ അര ഇഞ്ച്, അതായത് ഒരു സൈഡിൽ 1.5 ഇഞ്ച്, അപ്പുറത്തെ സൈഡിൽ 1.5 ഇഞ്ച്, അതായത് 3 ഇഞ്ചും കൂടെ കൂട്ടിയെടുക്കണം. 30 ഇഞ്ച് ഫുൾ വിഡ്ത്ത്, അതിൻ്റെ പകുതി 15, രണ്ട് സൈഡിലും തയ്യൽ തുമ്പായിട്ട് 3 ഇഞ്ച്, മൊത്തം 15 + 3 18 ഇഞ്ച്. ഇനി ലെങ്ത് നമുക്ക് 28 ഇഞ്ചാണ്. നമ്മൾ ആ 1 ഇഞ്ചൂടെ കൂട്ടിയിട്ടാണ് ലെങ്ത് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ നമുക്കാകെ വരുന്ന ആ ഒരു തയ്യൽ തുമ്പെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഓപ്പൺ സൈഡിൽ തുടങ്ങുമ്പോൾ നമ്മൾ തയ്ക്കുന്ന ഒരു കാലിഞ്ച് കാലിഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ച് വെച്ചിട്ടിടുന്ന ആ ഒരു തയ്യൽ തുമ്പ് മാത്രമാണ് നമുക്കിവിടെ കൂട്ടാനുള്ളത്. നമ്മൾ ആ 1 ഇഞ്ചൂടെ കൂട്ടിയിട്ടാണ് ദാ ഇവിടെ എടുത്തിരിക്കുന്നത്. അവിടെ നമ്മളുടെ തുണി ഫോൾഡ് ആയതുകൊണ്ട് നമുക്ക് തയ്യൽ തുമ്പ് വേണ്ട. മുകളിലും ഫോൾഡ് ചെയ്തിരിക്കുന്നതുകൊണ്ട് നമുക്ക് തയ്യൽ തുമ്പ് വേണ്ട. പക്ഷെ വേണ്ട ഒരിടം എന്ന് പറയുന്നത് ദേ ഇവിടുത്തെ അര ഇഞ്ച്, ഇവിടുത്തെ അര ഇഞ്ച്, അവിടുത്തെ അര ഇഞ്ച്. ഈ ഒരു അര ഇഞ്ചും അര ഇഞ്ചും ആയിട്ടുള്ള 1 ഇഞ്ച് തയ്യൽ തുമ്പ് മാത്രമാണ് ഈ ഒരു ഓപ്പൺ ചെയ്യുമ്പോൾ ആ ഒരു അര ഇഞ്ച് അര ഇഞ്ച് മാത്രമാണ് നമ്മൾ വിടേണ്ടത്. അല്ലാതുള്ള ഫുൾ ലെങ്ത് 28 ഇഞ്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ 25ഉം 28ഉം അതിൻ്റെ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പോടെ കൂട്ടി 29 ഇഞ്ച് ലെങ്ത്. 29 ഇഞ്ചെന്ന് പറയുന്നത് ഒരു സൈഡിലാണ്. രണ്ട് സൈഡും കൂടെ ആകുമ്പോൾ 58 ഇഞ്ച് ലെങ്ത്, ഫുൾ ലെങ്ത് 58. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആ ഒരളവ് വെച്ചിട്ട് നമ്മൾ ആദ്യം തയ്ച്ച ആ റെഡിമെയ്ഡ് ഇത് തയ്ച്ചില്ലേ പില്ലോ, അതേ രീതിക്ക് തന്നെയാണ് നമ്മൾ സാധാ നമ്മുടെ വീട്ടിലും തയ്ക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോലെ. നമുക്ക് വീട്ടിലെ അമ്മമാർക്കാണെങ്കിലും വീട്ടിലിരിക്കുന്നവർക്കാണെങ്കിലും ഒരു വരുമാന മാർഗത്തിന് ഇതേ കണക്ക് പില്ലോകളൊക്കെ തയ്ച്ച് കൊടുക്കുക, പില്ലോ കവറുകൾ തയ്ച്ച് കൊടുക്കുക. നമുക്ക് ഡെയിലി എങ്ങനെ പോയാലും ഒരു 50 രൂപ ഒരെണ്ണത്തിന് നമുക്ക് കണ്ണും പൂട്ടി മേടിക്കാം. ഒരു 10 എണ്ണം തയ്ച്ച് കൊടുത്താൽ നമുക്കൊരു 500 രൂപ കിട്ടും. വീട്ടിലെ വെറുതെ ഇരിക്കുന്ന നമുക്കൊക്കെ അതൊരു വരുമാനം. ഒരു 500 രൂപയെന്ന് പറയുന്നത് നിസ്സാരമല്ലല്ലോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നേ. Thank you.